അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു താല എല്ലാ ആളുകളുടെയും ചെറുതും വലുതുമായ രോഗങ്ങളെ ശിഫയാക്കി തരുമാറാവട്ടെ. കടം തന്നുകൊണ്ടോ ദാരിദ്ര്യം തന്നുകൊണ്ടോ രോഗം തന്നുകൊണ്ടോ ഒന്നും അള്ളാഹു താല നമ്മെ ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വീഡിയോക്ക് ഓരോരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ രോഗികളായാൽ, അതായത് നമുക്ക് രോഗം വന്നാൽ നമ്മൾ ഡോക്ടർമാരെ കാണിക്കും അല്ലെ? ഡോക്ടർമാർ എന്ന് പറയുമ്പോൾ പലതരത്തിൽ ഉള്ള ഡോക്ടർമാരുണ്ട്, പല ഡിഗ്രികൾ എടുത്ത ഡോക്ടർമാരുണ്ട്, പല രോഗങ്ങൾക്കും സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ട്. അങ്ങനെ ഏത് ഡോക്ടർ നമ്മൾ കാണാൻ പോയാലും ആ ഡോക്ടർമാരിൽ അധികവും, എല്ലാ ആളുകളെയല്ല ഞാൻ പറയുന്നത്, അധിക ഡോക്ടർമാരും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നിട്ട് മരുന്ന് എഴുതി തരുന്ന സമയത്ത് ഒരു കാര്യം പറയാറുണ്ട്. ഞാൻ അഞ്ച് ദിവസത്തേക്കുള്ള മരുന്ന് എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് എഴുതുന്നുണ്ട്, ഇത് കുടിച്ചിട്ട് നിങ്ങൾക്ക് ഭേദമില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം കുറവില്ല എങ്കിൽ നിങ്ങൾ ഒന്ന് വീണ്ടും വന്ന് കാണണം എന്ന് പറയാറുണ്ട് അല്ലെ? ഈ കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ അനുഭവം ഇല്ലേ? ഒന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ പറയുന്ന ഒരുപാട് ഡോക്ടർമാരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ ഏതെങ്കിലും ഡോക്ടറെ പരിചയപ്പെടുത്താനോ ഏതെങ്കിലും ഡോക്ടറെ കുറിച്ച് പറയാനോ വന്നതല്ല. നിങ്ങളെ ശ്രദ്ധയെ ബഹുമാനപ്പെട്ട സയ്യിദന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാനിവിടെ ചരിത്രം പറയുകയല്ല, അത് വളരെ വിശാലമായ ചരിത്രമാണ്, അത് എല്ലാ ആളുകൾക്കും അറിയുന്നതാണ്. എന്നാൽ ആ ചരിത്രത്തിന്റെ ഏകദേശ അവസാന ഭാഗമാകുന്ന ചെറിയ ഒരു ഭാഗം നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന യാക്കൂബ് നബി അലൈഹിസ്സലാം അവിടുത്തെ പൊന്നോമന പുത്രനാകുന്ന സയ്യിദന യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണാതായിട്ട് കരഞ്ഞ് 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 കണ്ണുനീര് വറ്റിയിട്ട് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത അവസ്ഥയായി മാറുകയാണ്. വർഷങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല യാക്കൂബ് നബി അലൈഹിസ്സലാമിനിക്ക് കണ്ണിന് കാഴ്ച കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിനൊക്കെ കാരണമായി സയ്യിദ്ന യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുത്തെ ഒരു കുപ്പായം സഹോദരങ്ങളുടെ കയ്യിൽ കൊടുത്തുവിടുകയാണ്. ആ കുപ്പായത്തിനെ കുറിച്ച് ചരിത്രം പറയുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് എറിയുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ധരിച്ചിരുന്ന കുപ്പായമാണ് എന്നാണ്. ആ കുപ്പായം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന് സയ്യിദ്ന ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിലൂടെ സയ്യിദ്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കയ്യിൽ കിട്ടുകയും അവിടുന്ന് ആ കുപ്പായം ചുരുട്ടിയിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ്ന യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അരയിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്തതായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഏതായാലും ആ കുപ്പായം തന്റെ സഹോദരങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, നിങ്ങൾ കൊണ്ടുപോയി ഇത് പിതാവാകുന്ന സയ്യിദ്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മുഖത്തേക്ക് ഇട്ടുകൊടുക്കണം. അപ്പോ അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ ഒരു വാക്കുണ്ട്, അതാണ് ഞാൻ ഈ ഡോക്ടർമാരുമായിട്ടൊന്ന് ബന്ധിപ്പിച്ചത്.
സയ്യിദ്നാ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, ഈ കുപ്പായം നിങ്ങൾ പിതാവിന്റെ മുഖത്തേക്ക് ഇട്ടുകൊടുത്താൽ ഫയഅ്തി ഇലൈക ബസീറ, പിതാവിനെ പരിപൂർണമായി കാഴ്ച തിരിച്ചു കിട്ടും. അല്ലാതെ നിങ്ങൾ ഈ കുപ്പായം കൊണ്ടുപോയി പിതാവിന്റെ മുഖത്തേക്ക് ഇട്ടുകൊടുക്കുക, അപ്പൊ കാഴ്ച തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ തിരിച്ചു വരിക, ഞാൻ വേറെ കുപ്പായം നിങ്ങൾക്ക് തരാം, അപ്പൊ ആ കാഴ്ച കിട്ടും എന്നല്ല പറഞ്ഞത്. അവിടെ അള്ളാഹു താല കൊടുത്ത കഴിവ്, അള്ളാഹു താല അംബിയാ മുർസൽക്ക് കൊടുത്ത മുഅ്ജിസത്ത്, അത് അവിടെ വ്യക്തമായി പ്രക പ്രകടമാകുകയാണ്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം പറയുന്നു, ഫയഅ്തി ഇലൈക ബസീറ, കണ്ണിന് കാഴ്ച കിട്ടും. അങ്ങനെ ആ സഹോദരൻ ഓടി വരികയും വരുന്ന സമയത്ത് തന്നെ ഒരുപാട് ദൂരത്ത് നിന്ന് തന്നെ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാം പറയുകയാണ് സ്വന്തം ഭാര്യയോട്, ഓ എന്റെ മകന്റെ വാസന എനിക്കടിക്കുന്നുണ്ട്, യൂസുഫ് വരുന്നുണ്ട് അലൈഹിസ്സലാം. പക്ഷേ അടുത്തെത്തുമ്പോ കാണുന്നത് യൂസുഫിനെയല്ല അലൈഹിസ്സലാം, തന്റെ സഹോദരങ്ങളിൽപ്പെട്ട ഒരു സഹോദരനെയാണ്. പക്ഷേ അവിടുന്ന് ബഹുമാനപ്പെട്ടവർ മണത്തത് ആ യൂസുഫ് നബി അലൈഹിസ്സലാം കൊടുത്തുവിട്ട ആ കുപ്പായമായിരുന്നു. അത് എടുത്തിട്ട് അദ്ദേഹം മുഖത്തേക്ക് ഇടുന്ന സമയത്ത് തന്നെ പരിപൂർണമായി കണ്ണിന് കാഴ്ച കിട്ടുകയാണ്. അത് അള്ളാഹു താല അംബിയാ മുർസൽക്ക് കൊടുത്ത മൊയ്ജിസത്താണ്. അത് അംബിയാ മുർസലുകൾക്ക് കൊടുക്കുമ്പോൾ മൊയ്ജിസത്താണ്, ഔലിയാക്കന്മാർക്ക് കൊടുക്കുമ്പോൾ കറാമത്താണ്. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു താല തരുന്ന കഴിവും, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നുണ്ട്, ഒക്കെ കഴിവുകളാണ്, ഒക്കെ അള്ളാഹു താല തരുന്നതാണ്. അള്ളാഹു താല തരുന്നതല്ലാതെ ഒരു കഴിവുമില്ല. അതാണ് നമ്മൾ ഈമാൻ കാര്യത്തിൽ ആറാമതായി പറയുന്നത് അൽ ഖദ്റു. നമ്മൾ വിശ്വസിക്കുന്നതാണ് ഖദ്റില്. ഖദ്ർ എന്ന് പറഞ്ഞാൽ എന്താ വിശദീകരിച്ച് പറയുന്നുണ്ട്, അൽ ഖദ്റു ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. എല്ലാ ഖൈറും എല്ലാ ഷർറും ഒക്കെ അള്ളാഹുവിൽ നിന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അള്ളാഹുവിനിക്കല്ലാതെ ഇവിടെ ഒരു കഴിവുമില്ല. ആ വിശ്വാസം വിശ്വസിച്ചില്ല എങ്കിൽ ആ മനുഷ്യൻ മുഅ്മിനല്ല. കാരണം ഈമാൻ കാര്യം ആറും വിശ്വസിച്ചില്ല എങ്കിൽ മുഅ്മിനാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.